അതിതീവ്രമായ എൻപുരാൻ ചർച്ചയ്ക്കിടയിൽ ഇനിയിപ്പോൾ എൻപുരാനാണോ എംബീരാനാണോ വരിക എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും വളരെ വലിയൊരു ചർച്ചയ്ക്ക് ഇട നൽകിയ ആ സിനിമ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, കേരള സ്റ്റോറി അടക്കം എമർജൻസി അടക്കം പ്രൊപ്പഗൻഡ സിനിമകളുടെ ഒരു കാലമാണ്. ആ കാലത്ത് തിരിച്ച് ഒരു സിനിമ വരുമ്പോൾ വല്ലാത്ത ഹാലിളക്കാണ്. വർഗീയതയ്ക്ക് ഒരു മുഖമുള്ളൂ, അത് ഏത് വിഭാഗത്തിൻ്റേതായാലും അധികാര രാഷ്ട്രീയത്തിലേക്ക് എത്തിപ്പെടാനുള്ള കുറുക്കുവഴി എന്നുള്ളത്, ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാതെ രാഷ്ട്രീയം പറയാതെ വിഭജിച്ച് നേടുക എന്നുള്ളതാണ് വർഗീയതയുടെ ഒരു മുഖം. അത് എവിടെ തന്നെയായാലും, ഇപ്പോൾ മുസ്ലിംസിൻ്റെ ഇടയിലായാലും ഹിന്ദുക്കളുടെ ഇടയിലായാലും ക്രിസ്ത്യൻസിൻ്റെ ഇടയിലായാലും അങ്ങനെ വേണ്ട, എവിടെ തന്നെയായാലും അതിനൊരൊറ്റ മുഖമുള്ളൂ, എങ്ങനെയെങ്കിലും കാര്യം നേടുക എന്നുള്ളത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട് ഈ അടുത്ത് ഉണ്ടായത്. എന്ന് വെച്ചാൽ അത്തലാക്ക് വധവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ സംഭവമൊക്കെ നമ്മുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചാണ്. മറ്റൊരു അവസരത്തിൽ നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ രണ്ടാമതിപ്പോൾ കാണുന്നത് വല്ലാതെ പ്രസക്തമായിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഇത് കേരള സ്റ്റോറിയുടെ സമയത്ത് നമ്മൾ എടുത്തൊരു വീഡിയോ ആണ്.
ബീഫ് കൈവശം വെച്ചതിന് യുപിയിൽ കൊല ചെയ്യപ്പെട്ട അത്തലാക്ക് വധക്കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ സുബോധ് കുമാർ സിംഗിനെ കൊലപ്പെടുത്തിയ ഒരു കേസുണ്ട്. ഇതാണ് ആ സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ, ഹിന്ദുവായിരുന്നു.
When will the media stop lying about cow terrorism? When will journalists stop using words like Rakshak or vigilante? These are euphemisms that give respectability and justification to murderous Muslim-hating mobs. This is the language of cowardice. Take a look at the killing of Inspector Subodh Kumar Singh, a chilling assassination by a frenzied crowd. A crowd so inhumane that it then stops to take photographs of the fallen officer. The media says these were clashes after reports of bovine carcasses found in the nearby fields. Once again, this language creates equivalence. The word clashes suggests that Inspector Subodh may have been as responsible for his death as his killers were.
कौन थे वो टारगेट बनाने वाले? कौन थे जो छुपाए जा रहे हैं?
This is also the language of cowardice. A police officer was killed for trying to keep the peace. These thugs murdered a man in uniform and they have the gall to call themselves nationalist? Yes, a civilian, a young man called Sumit, was also killed as the violence erupted. But when a mob is setting police vehicles on fire, when men in the crowd may be armed, when the crowd then assaults a police outpost, the police has to do its job. Inspector Subodh Kumar Singh is a martyr who died not in clashes, my friends in the media, but
Jai Shri Ram. Mataram, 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 Mataram.
Mataram.
Bharatiya Janata party का युवा मोर्चा का उस समय में नगर अध्यक्ष हुआ करता था। मुझ पर फ़ोन के माध्यम से सूचना आई कि गांव महाव के जंगलों में गौकशी की घटना हो गई है, सभी हिंदूवादी संगठन के लोग वहां उपस्थित हैं, आपका भी आना जरूरी है।
സത്യസന്ധമായി കേസ് അന്വേഷിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ലോകത്തെല്ലായിടത്തും തീവ്രവാദികൾക്ക് ഒരു മുഖവും ഒരു സ്വഭാവമേ ഉള്ളൂ. 100-ൽ പരം വർഷം ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷുകാരുടെ പേരിലല്ല സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടം അറിയപ്പെടുന്നത്. ഒരു ഭഗത് സിംഗിന്റെയും ഒരു ഗാന്ധിജിയുടെയും അങ്ങനെ രക്തസാക്ഷികളായ നിരവധി പേരുടെയും പേരിലാണ്. ഒരു നുണ കൊണ്ട് വർഗീയ കലാപമുണ്ടാകാവുന്ന ഒരു ഭൂമിയായി കേരളം മാറണമെങ്കിൽ ഇനി നിങ്ങൾ പണി കുറെ എടുക്കേണ്ടി വരും.
ഇതൊരു കേരള സ്റ്റോറി ഇറങ്ങിയ സമയത്തെ വീഡിയോ ആണ്. അതിന്റെ ചില ഭാഗങ്ങൾ കൂടി കാണാം.
കോവിഡ് കാലത്ത് മാത്രമാണ് ഈ മതമില്ലാണ്ട് മനുഷ്യൻ ജീവിച്ചത്. പക്ഷെ ഇപ്പോൾ മതം തന്നെ തിരിച്ചു വന്നു. നമുക്കറിയുന്ന പോലെ നമ്മൾ തന്നെ ക്രിമേഷന് പലപ്പോഴും ഈ കോവിഡ് ബോഡികളുടെ ക്രിമേഷന് പോയപ്പോഴേ കോർപ്പറേഷനിൽ കൊണ്ടുപോവുക, ക്രിമേഷൻ നടത്തുക എന്നുള്ളതാണ്. പക്ഷേ കേരള സ്റ്റോറി ചെയ്തൊരു ഉപകാരമുണ്ട്. കേരളീയ പൊതുസമൂഹം വിശ്വസിച്ചിരുന്നത് കേരളത്തിൽ നിന്ന് നിരവധിയായ ആളുകൾ ഹിന്ദുക്കളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും മാറി, അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ഈ പ്രണയത്തിൻ്റെ ഭാഗമായിട്ട് മാറി സിറിയയിൽ പോയി യുദ്ധം ചെയ്യാൻ പോയി എന്നൊക്കെയാണ് പൊതുവെ വിശ്വസിച്ചിരുന്നത്. 32,000 എണ്ണം എന്നുള്ളത് കേരള സ്റ്റോറിയുടെ ട്രെയിലറിൽ വരികയും അവസാനെത്തിയപ്പോഴ് മൂന്നാളായി മാറുകയും ചെയ്ത ആ സത്യം ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വെളിവായി.
ഇങ്ങനെയാണ് കേരളത്തിലേക്ക് ഇത് വന്നപ്പോൾ സംഭവിച്ചത്. 32,000 എന്ന ഭീതിതമായ കണക്കിൽ നിന്ന് 3 എന്ന കണക്കിലേക്ക് എത്തിപ്പെട്ടത്.
കേരള സ്റ്റോറി 32,000-ൽ നിന്ന് 3ആക്കി. നമുക്കറിയുന്ന പോലെ തന്നെ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് സിറിയയിലേക്കും അതുപോലെ അഫ്ഗാനിസ്ഥാനിലേക്കൊക്കെ ഈ യുദ്ധത്തിന് പോയിട്ടുള്ള ആളുകളുണ്ട്. ഇതുപോലെ വിശുദ്ധ യുദ്ധത്തിന് പോയിട്ടുള്ള ആളുകളുണ്ട്. അതിൽ ഇന്ത്യയിൽ തന്നെ ഉത്തർപ്രദേശാണ് ഏറ്റവും പ്രധാന ഇടം.
ISIS ബന്ധവും അതുമായി ബന്ധപ്പെട്ട അറസ്റ്റും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനം UP ആണ്.
പക്ഷേ ഉത്തർപ്രദേശ് സ്റ്റോറിയല്ല, കേരള സ്റ്റോറിയാണ്. കേരള സ്റ്റോറി ആവണേൻ്റെ കാര്യം ഇവിടെ വിജയിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. ഉത്തർപ്രദേശ് പോലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ ഒരു നുണ, പിന്നെ ഒരു പെരുന്നുണ, അതിൻ്റെ മേലെ പിന്നെയും നുണ, ഇതൊക്കെ പറഞ്ഞ് വിജയിപ്പിക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്നറിയോ? അതാണ് രസം. ഇവിടെ ഈ നുണ പറഞ്ഞ് പഠിപ്പിച്ചതിൽ മനോരമ 1959 വിമോചന സമരം തൊട്ടന്നെ മലയാളികളെ നുണ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടേ.
ഭാരതത്തിലെ തന്നെ ആദ്യ ബാങ്ക് തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി ജയിലിലായത് സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച മനോരമയുള്ള നാടാണ്
കേരളം പിന്നെ എന്ത് പറ്റിക്കാനാ?
ഇവിടെ ചാരക്കേസ് എന്ത് രസം കഥകളെഴുതി CBIയുടെ മുമ്പിൽ കഥ കൊടുക്കായിരുന്നു. പക്ഷെ ഇതിനൊന്നും മനോരമയ്ക്കൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഈ സത്യാനന്തരം എന്താണെന്നുള്ളത് മലയാളിക്കറിയാം. 2014-15 കാലഘട്ടത്തിലാണ് പോസ്റ്റ് ട്രൂത്ത് എന്നുള്ളൊരു വാക്ക് ലോകത്തിൽ വരുന്നത്. പക്ഷെ നമ്മുടെ അവിടെ മനോരമ ഇത് പണ്ടേ പഠിപ്പിച്ചിട്ടുള്ളതാ.
നമ്മുടെ ചിന്തകളിലേക്ക് 32,000 എണ്ണത്തിൻ്റെ നുണ പറഞ്ഞ് നമ്മുടെ ചർച്ചകളെ വഴിതിരിച്ചുവിട്ട് ഇവർ കൊലപാതകം ചെയ്യുന്നതാണ് ഇവരെ. സാധാരണ ജനത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും എഴുതുകയും ചെയ്തിരുന്ന സാധാരണക്കാരായ ഇവരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. നമുക്ക് മുമ്പിൽ കൊന്നു തള്ളപ്പെട്ട ഇവരെ കൊന്നതും നമ്മുടെ തീവ്രവാദികളാണ്. അവരും ഇവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. മതതീവ്രവാദികൾക്ക് അഫ്ഗാനിസ്ഥാനിലും ഇന്ത്യയിലും ലോകത്തെവിടെയും ഒരു മുഖം തന്നെയാണ്. അത് മനുഷ്യരെ കൊല്ലുന്നതിൻ്റെ മുഖം മാത്രം.
ഒരു സ്നേഹവും നടിക്കാതെ സ്നേഹത്തോടു കൂടി വന്ന് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലപ്പെട്ട ഗൗരി ലങ്കേഷിൻ്റെ ചിത്രമാണ്. ഇത് വെച്ചൊന്നുമല്ല സിനിമ എടുക്കുന്നത്. ഇതുപോലെ എത്ര പേര് സാധാരണക്കാർ അത്യാവശ്യം നേരം വെളിച്ചാകുമ്പോൾ നടക്കാൻ പോകും. എഴുത്തും വായനയും എന്ന് വെച്ചാൽ ഭൗതിക തലത്തിൽ മാത്രം ജീവിക്കുന്നവരെ കൊന്നു തള്ളിയ ഭീകരവാദത്തിനെതിരെ ഇവിടെ സിനിമയൊന്നും വന്നിട്ടില്ല കാര്യമായിട്ട്. ഇതൊന്നും ഇവിടെ ചിന്തിക്കപ്പെട്ടിട്ടുമില്ല.
തൃശ്ശൂരിൽ നടന്ന ഇറ്റ്ഹോക്ക് നാടകോത്സവത്തിൻ്റെ ഭാഗമായി തെരുവുവര എന്ന സെഗ്മെന്റിൽ നടന്ന തെരുവുകളിൽ വരച്ചു വെച്ച ചിത്രമാണ് ഗൗരി ലങ്കേഷിൻ്റെ. സാഹിത്യത്തിലേക്കും സിനിമയിലേക്കും വർഗീയവാദികൾ കൈകടത്തുന്നതിന് ഒറ്റ ഉദ്ദേശമേയുള്ളൂ, നാളെ അത് ചരിത്രമാകാം എന്നുള്ള ഒരൊറ്റ കരുതൽ വരും. ക്യാമറമാൻ പ്രദീപിനൊപ്പം ഞാൻ ബിജു പവിത്ര. നന്ദി, നമസ്കാരം.
BJP പ്രവർത്തകരെ CPM പ്രവർത്തകർ അടിച്ചോടിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദൃശ്യങ്ങളിലേക്ക്.